പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പിലൊരു പാട്ട് സമ്മാനിക്കാൻ സംഘപരിവാര ഫാസിസ്റ്റ് കാലത്ത് ഒരു തുറന്ന് എഴുത്താണ് കരീം കോലോമ്പാടത്തിൻ്റെ രചനയിലൂടെ ഉണ്ടായിരിക്കുന്നത്. Thanshad പട്ടിക്കാടിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ച് ഞാൻ ആലപിച്ച ഈ പാട്ട് ഒരു തുറന്നു പറച്ചിലാണ്. ഏത് മതേതര ചേരിക്കും അവരുടെ രാഷ്ട്രീയപരമായ മുന്നേറ്റത്തിന് ഈ പാട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത, ആ വരിയുടെ പ്രത്യേകത. കൂടുതലൊന്നും പറയണില്ല. എല്ലാവരും ആ രീതിയിൽ ഈ പാട്ടിനെ ഏറ്റെടുത്തുകൊണ്ട് ഷെയർ ചെയ്തുകൊണ്ട് എലക്ഷനുമായി ബന്ധപ്പെട്ട് അത്തരം മതേതര ചേരിയിൽ ഈ പാട്ടിൻ്റെ പ്രസക്തി അത് അതേപോലെ നിലനിർത്തിക്കൊണ്ട് ഉപയോഗിക്കണമെന്നുള്ളത് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അത് സമർപ്പിക്കുകയാണ്. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്. ഇവിടെ ആറടി മണ്ണിൽ തന്നെ അന്തിയുറങ്ങാനൊരു വീട്. ഇവിടെ ജനിച്ച മനുഷ്യർക്കെല്ലാം ജീവിക്കാനുണ്ടവകാശം. ഇവിടെ ചരിത്രം മാറ്റിമറിച്ചാൽ തകരുകയില്ല സത്യങ്ങൾ. ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളൊരു തത്വം പിൻപറ്റാ നീതി വ്യവസ്ഥകളെല്ലാവർക്കും തുല്യം എന്നത് നിറവേറ്റാൻ ബാധ്യതയുള്ളവരാണു നമ്മൾ എന്നത് പാടെ മറക്കുന്നോ ഭാരതനാടിൻ ശത്രുക്കൾ. അവർ പേവിഷമാണെന്നും മണ്ണിൽ. ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്. കുടിലതന്ത്രങ്ങൾ വഴി അധികാരത്തിൽ വന്നൊരു ആപത്ത് പടയണി കൂട്ടി വരുന്നു സ്വന്തം നാട്ടിലെ മനുഷ്യരുടെ നേർക്ക്. പദവികളെല്ലാം വർഗീയതയുടെ ചട്ടുകമാക്കി പകപോക്കി. മാധ്യമങ്ങൾ സ്തുതി പാഠകരായി മാറി വരുന്നു മറനീക്കി. ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്. ഫാസിസം നമ്മുടെ മൂക്കിനു താഴെ വന്നിതാ നർത്തനമാടുന്നു. വേഷവും ഭാഷയും നോക്കി ഇവിടെ തലകൾ പലതും അരിയുന്നു. തെളിവും വെളിവും ഉണ്ടെന്നാലും പ്രതികൾ മോചിതരാകുന്നു. വിധിയും ശിക്ഷയുമെല്ലാം നിരവധി പാവപ്പെട്ടവർ കേകുന്നു. ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്.
ഇത്തരുണത്തിലും കൊത്തി പരസ്പരം തൃപ്തി വരുത്തും സമുദായം. സ്വാർത്ഥമാം ഭൗതിക ചിന്തയിൽ മുങ്ങി സുഖിച്ചു നടക്കും ധിക്കാരം. കത്തിയണച്ചവർ കുത്തി മലർത്തുവാനൊത്തൊരുമിച്ച് വരും നേരം. പത്തി വിടർത്തി നാം തമ്മിൽ തമ്മിൽ സ്റ്റേജിലും പേജിലും വാഗ്വാദം. ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്. ഇവിടെ ആറടി മണ്ണിൽ തന്നെ അന്തിയുറങ്ങാനൊരു വീട്. ഇവിടെ ജനിച്ച മനുഷ്യർക്കെല്ലാം ജീവിക്കാനുണ്ടവകാശം. ഇവിടെ ചരിത്രം മാറ്റിമറിച്ചാൽ തകരുകയില്ല സത്യങ്ങൾ. ഇത് ഞാൻ പിറന്ന നാട്, ഇനി മരണം വരെ ഈ നാട്.